എന്റെ എല്ലാ ഫ്രണ്ട്സും കോളേജ് ഓഫ് കൊമേഴ്സിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. സോ ഞാനും അവിടെ ജോയിൻ ചെയ്യുള്ളൂ.
കേരളത്തിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനം കോളേജ് ഓഫ് കൊമേഴ്സ് സ്തുത്യർഹമായ സേവനത്തിന്റെ മുപ്പത്തിയഞ്ചാം വർഷത്തിലേക്ക്.
നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സും നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷനും സംയുക്തമായി മലബാറിന്റെ ആയുർവേദ സാധ്യതകൾ വിഷയത്തിൽ നടത്തിയ ഓപ്പൺ ഫോറം മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. ആയുർവേദ ചികിത്സയിൽ ടൂറിസം മേഖലയ്ക്ക് കൂടുതൽ സൗകര്യമൊരുക്കുമെന്നും മലബാറിലെ ആയുർവേദ മേഖല വികസിപ്പിക്കുമെന്നും നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷൻ ഓപ്പൺ ഫോറത്തിൽ പറഞ്ഞു. ആയുർവേദ മെഡിക്കൽ ടൂറിസം തേടി സഞ്ചാരികൾ കേരളത്തിലേക്ക് ഒഴുകുമ്പോഴും മലബാറിലേക്ക് കൂടുതൽ സഞ്ചാരികൾ എത്താത്തതിനുള്ള പരിഹാര മാർഗങ്ങളും ഓപ്പൺ ഫോറത്തിൽ ചർച്ചയായി. ഇടൂഴി വൈദ്യർ ഡോക്ടർ I Bhavadasan നമ്പൂതിരിയുടെ വൈദ്യപൂർണിമ ശതാഭിഷേകത്തിന്റെ ഭാഗമായി നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സും നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷനും സംയുക്തമായാണ് മലബാറിന്റെ ആയുർവേദ സാധ്യതകൾ വിഷയത്തിൽ ചർച്ച നടത്തിയത്. കണ്ണൂർ വിമാനത്താവളം യാഥാർത്ഥ്യമായതും ദേശീയപാത ആറുവരിപ്പാത നിർമ്മാണം പുരോഗമിക്കുന്നതും ആയുർവേദ മേഖലയുടെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാകുമെന്നും ഓപ്പൺ ഫോറം അഭിപ്രായപ്പെട്ടു. മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ആയുർവേദത്തിന് ലോകത്ത് തന്നെ വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ അലോപ്പതി രംഗത്ത് നമ്മൾ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ പെട്ടെന്ന് നമുക്കെല്ലാം വേണമെന്നുള്ളതാണ്. നമ്മുടെ ചിന്താഗതി ആ രീതിയിലാണ് പോകുന്നത്. നമുക്കൊന്ന് ക്ഷമയില്ലാത്തൊരു കാലഘട്ടം. മൊബൈലിൽ ഒരു മെസ്സേജ് തന്നെ, ഒരു വോയിസ്, ഒരാൾ മൂന്നോ നാലോ മിനിറ്റ് വോയിസ് ഇട്ടാൽ അത് കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. അത്രയും സമയമെല്ലാം എളുപ്പത്തിലാകണമെന്നുള്ള ഒരു കാലം.
പാരമ്പര്യമായുള്ള ആയുർവേദ കേന്ദ്രങ്ങൾ വളരൽ പുതിയ കാലത്ത് അത്യാവശ്യമാണെന്ന് മേയർ പറഞ്ഞു. K V Sumesh M L A വിശിഷ്ടാതിഥിയായി. പുതിയ കാലത്തും ആയുർവേദത്തിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടിട്ടില്ല. മലബാറിന്റെ ആയുർവേദ മുന്നേറ്റത്തിന് സർക്കാരിന്റെ ഇടപെടലുകൾക്ക് മുന്നിൽ നിൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആയുർവേദ അറിവുകൾ കൈമാറ്റം ചെയ്യപ്പെടണമെന്നും അതിലൂടെ പുതിയ തലമുറകളിലേക്ക് ആയുർവേദം കൈമാറ്റം ചെയ്യാൻ കഴിയണമെന്ന് ചർച്ചയിൽ പങ്കെടുത്ത ചരിത്രകാരൻ കെ കെ മാരാർ പറഞ്ഞു. ആരോഗ്യത്തെ നിലനിർത്താനുള്ള ഇത്തരം അറിവുകൾ തലമുറകളാൽ കൈമാറ്റം ചെയ്യപ്പെട്ടതിലൂടെ കേരളത്തിലെ പൊതുജനാരോഗ്യം ശക്തിപ്പെടുത്തുന്നതിന് നിർണായക പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് government Ayurveda college professor P M Madhu പറഞ്ഞു. ആയുർവേദം എന്ന ജീവിതശൈലിയാണെന്നും എല്ലാവരും ഒരുമിച്ച് കൈകോർത്താൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനാകുമെന്നും എ എച്ച് എം എ ജില്ലാ പ്രസിഡന്റ് പി പി അന്ത്രു പറഞ്ഞു. ഗതാഗതം, വാർത്താവിനിമയം തുടങ്ങിയവയിൽ മാറ്റങ്ങൾ സാധ്യമായാൽ മാത്രമേ മലബാറിൽ ഉത്തരവാദിത്ത ടൂറിസം സാധ്യമാവുകയുള്ളൂവെന്ന് ഇടൂഴി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പറഞ്ഞു. നോട്ട വൈസ് പ്രസിഡന്റ് ടി വി മധുകുമാർ മോഡറേറ്ററായി. Doctor K S Subramanian, K K Pradeep Kumar എന്നിവർ സംസാരിച്ചു.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഒരു പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി Concord Arts and Science College Kannur യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള A I C T E അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന മുട്ടന്നൂർ കോൺകോഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ B C A, B B A, B A English with Journalism, B Com Cooperation, B Com Computer Application എന്നീ ബിരുദ പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു.
A C C A, C M A എന്നീ ആഡ് ഓൺ കോഴ്സുകൾ നൽകപ്പെടുന്നു. പ്രകൃതിരമണീയമായ ക്യാമ്പസ്, വിദഗ്ധരായ അധ്യാപകർ, അച്ചടക്കത്തോടെയുള്ള പഠനം, ആധുനിക സംവിധാനങ്ങളോട് കൂടിയ ക്ലാസ് റൂമുകൾ, മികച്ച ലാബ്, ലൈബ്രറി സൗകര്യം, പഠന പാഠ്യേതര രംഗത്ത് മികച്ച സ്ഥാനം എന്നിവ കോൺകോഡിൻ്റെ മാത്രം പ്രത്യേകതകളാണ്. ഈ വർഷം മാനേജ്മെൻറ്റ് വിഭാഗത്തിൽ പ്രവേശനം ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് കോളേജ് ഓഫീസുമായോ താഴെ കാണുന്ന ഫോൺ നമ്പറുകളുമായോ ബന്ധപ്പെടാൻ താൽപ്പര്യപ്പെടുന്നു.